എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് സൂര്യഭഗവാനെ ആരാധിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഗുണഫലം എന്താണെന്നും എപ്രകാരമാണ് സൂര്യാരാധന നടത്തേണ്ടതെന്നുമാണ്.
അതിനോടൊപ്പം തന്നെ സൂര്യമന്ത്രവും പങ്കുവെക്കുന്നുണ്ട്. എല്ലാവിധ രോഗദുരിതങ്ങളും അകന്നു നിൽക്കാൻ നിത്യവും ആദിത്യ ഭഗവാനെ ആരാധിച്ചാൽ മതി. പ്രത്യക്ഷ ഈശ്വര സങ്കല്പവുമായി ആരാധിക്കുന്ന സൂര്യൻ എല്ലാ ചരാചരങ്ങളെയും സംരക്ഷിക്കുന്നുവെന്നാണ് വിശ്വാസം. കശ്യപ പ്രജാപതിയുടെയും അതിഥിയുടെയും പുത്രനാണ് ആദിത്യൻ എന്നാണ് പുരാണത്തിൽ പറയുന്നത്. നവഗ്രഹങ്ങളിൽ പ്രധാനിയായ ആദിത്യനെ നിത്യവും ഭജിച്ചു പ്രീതിപ്പെടുത്തുന്നത് എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള കഴിവ് കൈവരിക്കുന്നതാണ്. ആദിത്യനെ പ്രീതിപ്പെടുത്തുന്നതിനായി മന്ത്രങ്ങളും സ്തോത്രങ്ങളും ശ്ലോകങ്ങളും ജപിക്കാവുന്നതാണ്. പ്രഭാതത്തിൽ ശരീരശുദ്ധി വരുത്തി സൂര്യഭഗവാനെ അഭിമുഖമായി നിന്ന് ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. ഉദയത്തിലും സന്ധ്യാസമയങ്ങളിലും മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. നിത്യവും സൂര്യോദയ സമയത്ത് ജപിക്കുന്നത് അത്യുത്തമമാണ്. അസ്തമയശേഷം ആദിത്യ മന്ത്രങ്ങൾ ഒന്നും തന്നെ ജപിക്കുവാൻ പാടുള്ളതല്ല. നിത്യേന ആദിത്യനെ ജപിക്കുന്നവരുടെ ജീവിതം സൂര്യനെപ്പോലെ ശോഭയുള്ളതാകും. ഗ്രഹപ്പീഡ ദോഷങ്ങൾക്ക് പരിഹാരമായി ആദിത്യനെ ഭജിക്കാവുന്നതാണ്.
സൂര്യോദയ നേരത്ത് കിഴക്ക് നോക്കി നിന്ന് സാഷ്ടാംഗം നമസ്കാരവും ഗായത്രി മന്ത്രവും ജപിക്കുക. സൂര്യൻ നമസ്കാരപ്രിയനാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ സൂര്യനെ ആരാധിക്കാൻ മറക്കാതിരിക്കുക.
ഞായറാഴ്ച ദിവസങ്ങളിൽ വ്രതനിഷ്ഠയോടുകൂടി സൂര്യനെ ആരാധിക്കുന്നത് ആദിത്യപ്രീതി ലഭിക്കുവാൻ ഇടയാക്കും. രക്തചന്ദനം നെറ്റിയിൽ തൊടുന്നതും പൊങ്കാല സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ആദിത്യ ഹൃദയം ജപിക്കുന്നതും സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നതും ആദിത്യ സ്തോത്രങ്ങൾ എന്നിവ ജപിക്കുന്നതും ഉത്തമമാണ്. ഇപ്രകാരം ചെയ്യുന്നത് സർവപാപത്തെയും ഇല്ലാതാക്കുന്നതിനോടൊപ്പം തന്നെ ഐശ്വര്യ അഭിവൃദ്ധിയും ലഭിക്കുന്നതാണ്. ഇനി സൂര്യഗായത്രി മന്ത്രം പങ്കുവെക്കാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.